ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മേനെയും കൂട്ടി നമ്മൾ ടെറസുമ്മലെല്ലാം ഒന്ന് പോയി. അപ്പോൾ കുട്ടികൾ നമ്മുടെ പട്ടം പറപ്പിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ പോയതാണ്. അബിയും അതും അതിന്റെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ഇങ്ങനെ പട്ടം പറപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരവധി ദിവസമായതുകൊണ്ട് കളിക്കലായിരുന്നു. അതാ അതുകൊണ്ട് ബാക്കിൽ കേട്ടോ. നല്ല രസമാണ് കേട്ടോ. പണ്ടൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ഇങ്ങനെ പറപ്പിക്കാനൊക്കെ. എല്ലാവരും കുറേ ആളെല്ലാം ഇപ്പം പോയി. ഇപ്പം കുട്ടികളെല്ലാം കുറവാണ് ഫ്ലാറ്റിൽ. ഇവർ രണ്ടാളും പിന്നെ ആ കുട്ടിയേ ഉള്ളൂ. ആ മോൻ നാലാമത്തെ നിലയിലാണ് താമസിക്കുന്നത് കേട്ടോ. അതിന്റെ കൂടെ കളിക്കുന്ന കുട്ടിയാണ്. അങ്ങനെ നമ്മളിങ്ങനെ പറപ്പിക്കല കേട്ടോ. നല്ല വെയിലുണ്ട്. അപ്പം കുറച്ചിങ്ങോട്ട് നിന്ന് അങ്ങനെ ആ ഒരു തണലിലാണ് അങ്ങനെ പറപ്പിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, എത്രയോ ബിൽഡിങ്, ഒരുപാട് ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. കൂട്ടി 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 മുട്ടിയ പോലെ ബിൽഡിങ്ങാണ്, അത്രയും ബിൽഡിങ്ങാണ്. കണ്ടില്ലേ, നമ്മുടെ വീട്ടിന്റെ ഇപ്പുറം തന്നെ പുതിയൊരു വീട് എന്നും വരുന്നുണ്ട് കേട്ടോ. അതിന്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുക. കണ്ടില്ലേ, ഇതാണ് കേട്ടോ. മൊത്തം നല്ല അടുക്കടുക്ക വീടാണ് കേട്ടോ. നമ്മൾ പണ്ട് വരുമ്പോഴും ഇത്രയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എന്താ പറയുക, കുറച്ച് കുറച്ച് വീടാണ്. ഇതെല്ലാം ഇപ്പം പുതിയതായിട്ട് വന്നതാണ് കേട്ടോ. അധികം ഒന്നുമില്ലായിരുന്നു, മൊത്തം കാടായിരുന്നു കേട്ടോ ഇവിടെയെല്ലാം. പിന്നെ നമുക്ക് ഇവിടെ അടുത്ത് തന്നെ ഷോപ്പും ഉണ്ട്. ഇത് നമ്മളെ അനാദിക്കടയും കട്ടിങ് മുടി വെട്ടുന്ന കടയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ താഴെ തന്നെയാണ്. ദൂരെയൊന്നും പോകണ്ട കേട്ടോ സാധനത്തിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് നല്ല വെയിൽ. ഇപ്പം 3:30 4 മണിയായിന് കേട്ടോ. അപ്പം അങ്ങനെ കുട്ടികൾ പറപ്പിക്കുന്ന കാണാൻ വേണ്ടി കണ്ടോ. ഇതിപ്പോൾ പുതിയതെടുത്തതാണ് കേട്ടോ. പെട്ടെന്ന് ഇവിടെയൊക്കെ പെട്ടെന്ന് വീടാകും കേട്ടോ. അധിക സമയമൊന്നും എടുക്കത്തില്ല. കണ്ടില്ലേ, നല്ല നിറയെ ഇഷ്ടിക വെച്ചാണ് ഇവർ വീടെടുക്കുന്നത് കേട്ടോ. നമ്മുടെ അവിടെയൊക്കെ കല്ലല്ലേ, ഇവിടെയൊക്കെ ഇഷ്ടികയാണ് എടുക്കുന്നത്. ഞാൻ കുറേ ആയി കേട്ടോ ഇത് എന്താ പറയുക, വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല. വിശേഷങ്ങളൊക്കെ വഴിയെ വരും കേട്ടോ. എന്നാൽ കാരണം എന്നൊക്കെ പറയുന്നതായിരിക്കും കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും, പറയുന്നതായിരിക്കും കേട്ടോ. പിന്നെ എന്തുവാ ഇതാ, ഞാൻ ഈ ഫ്ലാറ്റൊക്കെ എത്ര ദൂരെ ഫ്ലാറ്റാണ് കേട്ടോ. കണ്ടില്ലേ. അപ്പം അതാ അതും അബിയൊക്കെ ഇങ്ങനെ പട്ടം പറത്തിക്കൊണ്ടിരിക്കുന്ന, അതും ഇങ്ങനെ അസിസ്റ്റൻ്റായിട്ട് ബാക്കിൽ. അപ്പോൾ അബി കൂളിംഗ് ഗ്ലാസ് എല്ലാം ഇട്ടിട്ടാണ്, വെയിലായോണ്ടേ കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഇട്ടിട്ടാണ് പട്ടം പറപ്പിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ.
അത് കൂടെ തന്നെയുണ്ട്. പിന്നെ അതിന്റെ ചറുക്കി പിടിക്കാൻ വേണ്ടിയിട്ട് കൂടെ തന്നെയുണ്ട് കേട്ടോ. കുറേയൊക്കെ പൊന്തി പൊന്തി അങ്ങെത്തി. ഇപ്പോൾ കാറ്റല്ലേ, നല്ല കാറ്റുണ്ടാകും കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ നല്ല കാറ്റായിരിക്കും. അപ്പോൾ ആ സമയം എടുത്തിട്ട് ആണ് വന്നിട്ട് 4 മണിയായി, പക്ഷെ നല്ല വെയിൽ കേട്ടോ. ഉണ്ടല്ലേ, നല്ല സ്ഥലമാണ് കേട്ടോ നമ്മുടെ അവിടെ. എന്താ പറയുക, സൈലന്റാണ്. അങ്ങനെ കൂടുതൽ ബഹളങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ ഫ്ലാറ്റ്. അങ്ങനെ അമ്മ കുറച്ച് ദിവസമായി വന്നിട്ട് കേട്ടോ. ഇനിയിപ്പം പോവും, പെട്ടെന്ന് പോവും. ഇനി എന്താ പറയുക, ഒന്ന് രണ്ടാഴ്ച ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് അമ്മ പോവും. പിന്നെ എന്തുവാ, പിന്നെ നമ്മൾ വീണ്ടും നമ്മൾ നാലാളും മാത്രമായിരിക്കും. അമ്മയെ കൂട്ടപ്പം ആപ്പന്റെ മോനൊക്കെ വരുന്നുണ്ട്. അപ്പം അമ്മ പോകും കേട്ടോ. അമ്മ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇത് അവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അത് പറപ്പിക്കാൻ തുടങ്ങി. അമ്മമ്മയോട് ആ നൂല് പിടിക്കുന്നുണ്ട്. അമ്മമ്മ ഇങ്ങനെ ഇതാ ചുറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, കണ്ടില്ലേ, അമ്മമ്മക്ക് ചുറ്റാൻ പണി കൊടുത്തു അത്. അങ്ങനെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Bye, thanks for watching.